ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇത് തലേന്നേ ഞാനിതുപോലെ വൻപയറൊക്കെ കറി വെക്കണമെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലിടാറുണ്ട്. അപ്പം രാവിലെ ആകുമ്പോൾ നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ ഇതിൻ്റെ കൂടെ ഞാൻ സാധാരണ ചേമ്പോ ചേനയോ കാച്ചിലോ ഒക്കെയാണ് ഇടുന്നത്. പക്ഷേ ചേമ്പും ചേനയും കാച്ചിലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് പപ്പായ ഇട്ടിട്ടാണ് കേട്ടോ ഇന്ന് കറി വെക്കുന്നത്. ഇപ്പം ഞായറാഴ്ച ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് പപ്പായ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ട് പ്രാവശ്യമായിട്ട് തോരനും വെച്ച് ഇപ്പം ബാക്കി രണ്ടെണ്ണം കുഞ്ഞന്മാരായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം കിടപ്പുണ്ടായിരുന്നേ. അങ്ങനെ അതിട്ടിട്ടാണ് ഇന്ന് ഉച്ചയ്ക്കുള്ള വൻപയറും പപ്പായയും കൂടെ കറി വെക്കുന്നത്. ഇത് ചിൽഡ്രൻസ് ഡേ ദിവസത്തെ കുറച്ച് വീഡിയോസാണ് കേട്ടോ. രാവിലെ ലക്കി സ്കൂളിൽ പോവാണേ. അങ്ങനെ ചിൽഡ്രൻസ് ഡേയുടെ അന്ന് ഇതുപോലെ കളർ ഡ്രസ്സാണ് ഇട്ടിട്ട് പോയത് കേട്ടോ. ജാക്കറ്റാണേ. ഇപ്പം തണുപ്പ് തുടങ്ങിയില്ലേ, ഭയങ്കര തണുപ്പ് കേട്ടോ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ. പക്ഷേ പുറത്ത് നോക്കിയപ്പോൾ ദാണ്ട് നല്ല വെയിലൊക്കെ. ഈ വെയിലിൽ കാഴ്ചയിലേ ഉള്ളൂ കേട്ടോ വെയിൽ. നല്ല തണുപ്പാണ്, ഇങ്ങനെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. പിള്ളേർക്കൊക്കെ ഈ ഒരു കാറ്റിൽ പെട്ടെന്ന് അസുഖം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് എല്ലാ കുട്ടികളും സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഞാൻ വിചാരിച്ച് സ്വെറ്റർ ലക്കി മാത്രമേ ഇട്ട് കാണത്തുള്ളൂ. ഇതുപോലെ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്ന ദിവസം കുട്ടികൾ മിക്ക ഉള്ള കുട്ടികളും നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. പെൺകുട്ടികളാണെ മറ്റേ കൈയില്ലാത്ത ഫ്രോക്കൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്. അല്ലാത്ത ദിവസം സ്വെറ്ററൊക്കെ ഇട്ട് മൂടി പുതച്ച് വരുന്ന കുട്ടികൾ അന്ന് കൈയില്ലാത്ത ഫ്രോക്കൊക്കെയാണ് ഇട്ടിട്ട് വരുന്നത്. പക്ഷേ എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ വീട്ടിൽ തൂപ്പും തുടപ്പും ഒക്കെ കഴിഞ്ഞപ്പോൾ ചേച്ചി താണ്ട പച്ചക്കറി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. കച്ചവടക്കാരൻ കച്ചട എടുക്കാനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും എന്തെങ്കിലും വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്. ചേച്ചീൻ്റെ കയ്യിൽ ഉള്ളീൻ്റെ പൂവുണ്ട്, പിന്നെ താണ്ടേ ആ ഉള്ളീൻ്റെ ഇലകളും ഒക്കെ ഉണ്ട്. ഈ ഉള്ളിപ്പൂ വെച്ചിട്ട് എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടേ. അങ്ങനെ ഞാൻ കുറച്ച് ഉള്ളി മറ്റേ ആ ഇലയോടുള്ളത് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഇടയ്ക്ക് ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. മറ്റേ തോരനൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റല്ലേ. ഇവിടെ ചീരയൊക്കെ വെക്കുന്ന കണക്കാണ് ഞാൻ ഇതുപോലുള്ള ഇലകൾ കിട്ടിക്കഴിഞ്ഞാൽ വെക്കുന്നത്. മറ്റേ ഉലുവയില്ലേ, ഉലുവേൻ്റെ ഇല കിട്ടിക്കഴിഞ്ഞാലും പിന്നെ ബീട്രൂട്ടില്ലേ, ബീട്രൂട്ടിൻ്റെ ഇല കിട്ടിക്കഴിഞ്ഞാലും ഒക്കെ ഞാൻ നമ്മുടെ ചീരത്തോരനോ മറ്റേ പരിപ്പില്ലേ അതൊക്കെ ഇട്ട് കറി വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും അവരവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ തിരഞ്ഞെടുക്കുകയാണ്. അവിടെ ചീര കിടപ്പുണ്ട്. ചേച്ചി 20 രൂപയ്ക്ക് കുഞ്ഞൻ കെട്ടുകളാണ് കേട്ടോ. 20 രൂപയ്ക്ക് മൂന്നെണ്ണമാണ് തരുന്നത്. സാധാരണ മാർക്കറ്റിൽ ഇവിടെ അടുത്ത് തന്നെ ഞങ്ങൾ പോകുന്ന മാർക്കറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, അവിടെ ആണെങ്കിലും സാധാരണ 20 രൂപയ്ക്ക് 7 എണ്ണവും 6ഉം 7ഉം ഒക്കെ തരുന്നതാണ്. അപ്പം 20 രൂപയ്ക്ക് മൂന്നെണ്ണം എന്ന് പറഞ്ഞപ്പം ആരും അങ്ങോട്ട് വാങ്ങിക്കുന്നില്ല കേട്ടോ. എല്ലാവരും നോക്കി പറക്കിയൊക്കെ ഇട്ടിട്ട് തിരിച്ചു പോയി. അങ്ങനെ ഞാൻ കണ്ട കുറച്ച് ഉള്ളീൻ്റെ ഇലയും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ചേച്ചീനോട് പറഞ്ഞ് 20 രൂപയ്ക്ക് 4 എണ്ണം തരാൻ, പക്ഷേ ചേച്ചി തരുന്നില്ല കേട്ടോ. നിങ്ങൾ ആർക്കും കൊടുക്കുന്നില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞ് എന്താ പറയുക, പുറത്ത് ഇനിയിപ്പോൾ നിങ്ങൾ കൊണ്ടുവരണ്ട, പുറത്താണെങ്കിൽ ഇതിനേക്കാളും കിട്ടും ഇത്. അങ്ങനെയൊക്കെ കുറച്ച് സംസാരമൊക്കെ ഉണ്ടായി കഴിഞ്ഞ ശേഷം ചേച്ചി താണ്ടെ ഇങ്ങ് കൊണ്ടു തന്നിട്ടാ എല്ലാവർക്കും കൊടുത്ത് ആ ചുമന്ന ചീര ഇങ്ങ് തീർത്തേ. അങ്ങനെ ഇതിപ്പോൾ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലേ ഇവർ തരത്തുള്ളൂ, ഇല്ലെങ്കിൽ ഒന്നും രണ്ടും ഒക്കെ തന്നിട്ടങ്ങ് പോകൂട്ടോ. ഇതുപോലെ ചീരകളെ നമ്മളാണെങ്കിൽ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാലും ഇവിടുത്തെ അടുത്തുള്ള മറ്റേ ആ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാലും 6ഉം 7ഉം കെട്ടാണ് വാങ്ങിക്കുന്നത് 20 രൂപയ്ക്ക്. ഇതിപ്പം വീട്ടിൽ കൊണ്ടുതരികയല്ലേ, അപ്പോൾ ഒരു നാലെണ്ണമെങ്കിലും ഇല്ലെങ്കിൽ അത് നമ്മളൊരു കറി വെച്ച് കഴിഞ്ഞാലും അത് ഒന്നും കാണത്തില്ലല്ലോ, ഒരു ശകലമല്ലേ കാണുള്ളൂ, പ്രത്യേകിച്ച് ഇലക്കറിയും കൂടെ ആകുമ്പം. ഞാനിന്ന് കറി വെക്കാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ആ വൻപയറും പപ്പായും കൂട്ടിട്ടുള്ള കറിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് കൊണ്ടുവന്ന സ്ഥിതിക്ക് നമ്മൾ ഇലയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കറി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇത് തോരൻ വെക്കാമെന്ന് വിചാരിച്ച് മറ്റേ ചീരേനെ എടുത്ത് മാറ്റി വെച്ചേ, രണ്ടും കൂടെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇതിപ്പോൾ ഫ്രിഡ്ജിലാകുമ്പം അതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ അതിനെ അങ്ങ് മാറ്റി വെച്ചിട്ടാ. അപ്പോഴത്തേക്ക് എൻ്റെ ഈ ഒരു പപ്പായയും വൻപയറും കൂട്ടിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ലക്കി വിട്ട് കഴിഞ്ഞ് പിന്നെ എൻ്റെ തൂപ്പും തുടപ്പും അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ കിച്ചണിലോട്ടാണ് കേട്ടോ വരുന്നത്. കിച്ചണിൽ വന്ന് ആ ഒരു പരിപാടിയെല്ലാം അങ്ങ് ചെയ്ത് തീർക്കുക. ലക്കി വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി കിടപ്പുണ്ടായിരുന്നേ, അതിനെടുത്ത് നമ്മുടെ ഇഞ്ചിക്കറിയില്ലേ, ചിലയിടത്തൊക്കെ ഇഞ്ചിപ്പുളി എന്ന് പറയും, അത് വെക്കാമെന്ന് വിചാരിച്ചേ. ഇവിടെ നന്ദയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഇഞ്ചിക്കറിയെ. അങ്ങനെ ഇഞ്ചിക്കറി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട് കേട്ടോ. ഇന്നിനിയിപ്പോൾ വൈകിട്ട് ഞങ്ങളുടെ വീടിന് താഴെയുള്ള കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നുപേരൂടെ അങ്ങോട്ട് പോവേ. ഇതിപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ബർത്ത്ഡേ പാർട്ടികളുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഇപ്പം രണ്ടെണ്ണം എന്തായാലും കാണുവേ. അപ്പം ഇന്നിനി വൈകിട്ട് അങ്ങോട്ട് പോകണം. ഞങ്ങൾ മൂന്ന് പേരോടാണ് കേട്ടോ പോണത്. ചിലയിടത്താണേൽ കേക്കും പിന്നെ സ്നാക്സ് ഐറ്റംസ് ഇല്ലേ, ഗുലാബ് ജാമുനും രസഗുള അതുപോലൊക്കെയുള്ള സാധനങ്ങളായിരിക്കും കേട്ടോ. പിന്നെ ചിലയിടത്ത് പൂരിയും അതണക്കുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെ ലക്കി വന്നിട്ട് അങ്ങനെ എൻ്റെ ഇഞ്ചിക്കറിയും മറ്റേ തോരനും എല്ലാം സെറ്റായിട്ടാ. പിന്നെ ഞാൻ ലക്കിനെ വിളിക്കാൻ പോയേ. ലക്കി ഒരു മണി സമയമൊക്കെ ആകുമ്പോൾ വരും കേട്ടോ. പിന്നെ ചോറും കറിയും പരിപാടിയൊന്നും വെക്കലും ഒരു പണിയും നടക്കത്തില്ല കേട്ടോ. ഇവൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാര്യം പറച്ചിലും ലക്കിൻ്റെ കൂടെ നടക്കണം കേട്ടോ ഓരോ കാര്യത്തിനും. ചില സമയം കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഓരോന്ന് കാണിച്ച് വെക്കുകയും ചെയ്യും. അതുകൊണ്ട് ലക്കി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുക്കള പരിപാടി ഒന്നും നടക്കത്തില്ലേ. പിന്നെ ലക്കി വന്ന് അവനെ റെഡിയാക്കിയിട്ട് പിന്നെ അവനെ ചോറൊക്കെ കൊടുക്കൂട്ടാ. ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് വീടെത്തുന്നത് വരെ ഇതുപോലെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടായിരിക്കും വരുന്നത്. സ്കൂളിൽ നടന്നതും പിന്നെ ബസ്സിനകത്ത് നടന്നതും ഒക്കെ ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ. ഇതിപ്പം ചിൽഡ്രൻസ് ഡേൻ്റെ സെലിബ്രേഷനല്ലായിരുന്നോ, അപ്പം ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവനൊന്നിനും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ മാമിനോട് സ്റ്റേജിന് പുറത്ത് നിന്നിട്ട് അവരൊക്കെ ഡാൻസ് കളിച്ചെന്ന് ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ചില ദിവസമൊക്കെ വരുമ്പം നെറ്റിയിൽ ഓരോ ഇൻഡിക്കേറ്ററില്ലേ അതുമാതിരിയൊക്കെ ഓരോന്ന് മുഴച്ചിരിക്കും കേട്ടോ. എവിടെങ്കിലുമൊക്കെ പോയി ഇടിച്ച് പിന്നെ ചുണ്ടിൽ ഹനുമാനെ മാതിരിയൊക്കെ ആയിരിക്കും ചില ദിവസമൊക്കെ വരുന്നത്. അന്നൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോൾ സങ്കടമാവും കേട്ടോ. ഇതിപ്പം 2 ദിവസം മുന്നേ വന്നതാണ്. അവൻ വെള്ളം കുടിച്ചുകൊണ്ട് വന്നപ്പോൾ അവൻ്റെ ദീദി പറഞ്ഞെന്ന് മുന്നോട്ട് പോയി നിൽക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ബോട്ടിൽ കൊണ്ടിട്ട് ചുണ്ട് ഒരുമാതിരി ഹനുമാനെ പോലാണ് മിനിങ്ങാന്ന് വന്നത്. നാട്ടിലായിരുന്നെങ്കിൽ ഇതൊക്കെ വലിയ വാർത്തയായേനെ. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ ഇതുപോലെ പശുവും ആടും കാളയോ ഇതുപോലെ മുതുകത്തൊക്കെ കാലൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ കാണാനുണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ പിടിച്ച് വീടിനകത്തോട്ടൊന്നും കെട്ടിയിടുന്ന പതിവൊന്നുമില്ല. പശുക്കളാണെങ്കിൽ പാല് കറക്കുന്ന സമയമാകുമ്പം വീട്ടിൽ ചെല്ലൂട്ടാ. കാളകളൊന്നും പിന്നെ ഇതൊക്കെ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാളകളെയൊക്കെ പിന്നെ ഇവരങ്ങ് തുറന്ന് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് എവിടെയെങ്കിലുമൊക്കെ പോയി ഇതുപോലെ പുല്ലും പിന്നെ കൂടുതലും പേപ്പറ്, പ്ലാസ്റ്റിക് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഇത് തിന്നുന്നത്. താണ്ട് ഇതിൻ്റെ മുഖത്ത് കണ്ടോ ഒരു കാല്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. ഇതുപോലെ വേറെയുണ്ട് ഒരുപാട് പശുക്കളൊക്കെ ഇതുപോലെ ഇങ്ങനെയുള്ളതുണ്ട് കേട്ടോ. അങ്ങനെ ലക്കി പറയണം, അമ്മ ഇത് നോക്ക്, ഇതിൻ്റെ മുതുകത്തൊരു കാല് എന്നൊക്കെ പറഞ്ഞിട്ട് അവനും അത്ഭുതം കേട്ടോ ഇത് കണ്ടപ്പോൾ. അന്ന് കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒരു സ്നാക്സിൻ്റെ പാക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിനകത്തൊരു ലേസും പിന്നെ ഒരു ബിസ്ക്കറ്റ് പിന്നെ ജ്യൂസ് പിന്നെ ഒരു ചോക്ലേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതവൻ്റെ മിസ്സായേ. അങ്ങനെ അത് അരിച്ചു പറക്കുകയാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്നു, ഇതിപ്പോൾ എൻ്റെ ചോക്ലേറ്റ് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം കേട്ടോ. ഞാൻ സ്കൂളിൽ നിന്ന് പോലും കഴിക്കാതെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ വേണ്ടി കൊണ്ടുവന്നതാണ്, എൻ്റെ ചോക്ലേറ്റ് ആരോ എടുത്ത് കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നേ. അങ്ങനെ ഞാൻ പറഞ്ഞു മോന് വേറെ അതുപോലുള്ളത് വാങ്ങിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടും വല്ലാത്ത സങ്കടം കേട്ടോ. ഒരു പ്രാവശ്യം തട്ടി തുറന്ന് നോക്കിയതാണ് മൊത്തത്തിൽ, അപ്പോഴൊന്നും ഇല്ല. അപ്പോൾ വീണ്ടും 2-3 പ്രാവശ്യമൊക്കെ തട്ടിയിട്ട് കുടഞ്ഞൊക്കെ നോക്കിയിട്ട് അവൻ്റെ ചോക്ലേറ്റ് മിസ്സായിട്ടാ. അങ്ങനെ അതിൻ്റെ സങ്കടമാണേ. പുതിയത് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ആൾക്കതങ്ങോട്ട് ആയില്ല. സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന സാധനമല്ലേ, അപ്പം അത് നമുക്കൊക്കെ തരാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അതിൻ്റെ വിഷമമാണ് കേട്ടോ ഈ മുഖത്ത് കാണുന്നത്. പിന്നെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് താഴത്തെ കുട്ടീൻ്റെ മറ്റേ ആ ബർത്ത്ഡേ പാർട്ടിക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ, ഇനിയിപ്പം അതിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിന് തൊട്ട് താഴെയാണ് ഈ ഫംഗ്ഷനും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്.
കട്ടിങ്
താണ്ട ലക്കീൻ്റെ ഫ്രണ്ട് ഇതുപോലെ ലക്കിക്ക് ഒരു 3 ദിവസം മുന്നേ കടയിൽ കൊണ്ടുപോയി 2 വരയൊക്കെ ഇട്ട് കൊണ്ടുവന്നതാണ് തലമുടി കട്ട് ചെയ്തിട്ട്. അപ്പോൾ ദാണ്ട അവനും 2 വര ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് പോയി കട്ട് ചെയ്തതാണേ. ദാണ്ട് ഇവിടെ വെച്ചിട്ടാണ് പരിപാടികളൊക്കെ നടക്കുന്നത്. ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ആയിരുന്നേ. ഞങ്ങൾ ഒരു 8 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് പോയിട്ടാ. ദാണ്ട് ഇതാണേ ബർത്ത്ഡേ ഗേള്. ആഴ്ചയിൽ ഇതുപോലെ ഒരു പാർട്ടിയെങ്കിലും ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗത്തെ നമ്മൾ നേരത്തെ താമസിച്ച ആ ഒരു വീടിന് ചുറ്റുമാണെങ്കിൽ വലിയ കുട്ടികളായിരുന്നു, നന്ദയുടെ ആ ഒരു ഏജിലുള്ളത്. അവർ പിന്നെ വലുതായിട്ട് ഇതുപോലുള്ള ആഘോഷങ്ങളൊന്നുമില്ല. കുഞ്ഞു പിള്ളേരുടെ ആകുമ്പം ഇതുപോലൊക്കെ ആഘോഷിക്കും. വലിയ പിള്ളേരുടെ തോന്നി കേക്ക് കട്ട് ചെയ്യും, അപ്പുറം ഇപ്പുറമുള്ള കുറച്ച് പേരെ വിളിക്കും, അത്ര തന്നെയാണ് കേട്ടോ. അപ്പം നന്ദേൻ്റെ ഫ്രണ്ട് എല്ലാം അവിടാണ്. ഇവിടെ കണ്ട മൊത്തം കുഞ്ഞു കുട്ടികളാണ് കേട്ടോ. ലക്കിയുടെ ഏജും പിന്നെ അവനേക്കാളും ചെറുതുമൊക്കെ ആയിട്ടുള്ള കുട്ടികളാണ്. കൂടിപ്പോയി കഴിഞ്ഞാൽ 5ലും 6ലും ഒക്കെ പഠിക്കുന്ന ആ ഒരു പ്രായത്തിലുള്ള കുട്ടികളാണ് കേട്ടോ ഇവിടെ കൂടുതലും. അതുകൊണ്ടാണ് ഈ നന്ദ കൂടുതലും അങ്ങ് മടിക്കുന്നത്. അപ്പം ഞാൻ വരുന്നില്ല എന്നും പറഞ്ഞിട്ട് ഇത് ഞങ്ങൾ നേരത്തെ താമസിച്ചിടത്ത് ഉള്ള കുട്ടികളെല്ലാം അവളുടെ ഏജാണ്. അപ്പം അവിടെയൊക്കെ ഇതുപോലെ പാർട്ടിക്കൊക്കെ വിളിക്കുമ്പോൾ കുഴപ്പമില്ല, ആൾ പൊക്കോളൂ കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ വരാൻ ഭയങ്കര മടിയാണ്. അമ്മേ ഞാൻ പോകുന്നില്ല എന്നൊക്കെ കുറേ പ്രാവശ്യം പറയും. പിന്നെ നിർബന്ധിച്ച് ചിലയിടത്ത് ഞാൻ ലക്കിയെ അവളെയും കൂടെ വിടൂട്ടാ. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കേക്കും ഗുലാബ് ജാമുനുമാണ് ആദ്യം തന്നത്. ലക്കിയുടെ ബർത്ത്ഡേ നമ്മൾ ഇതുവരെ ഇതുപോലെ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. നന്ദയുടെ തന്നേൽ ഒരു വയസ്സ് മുതൽ ഏകദേശം അവൾ വലുതാവുന്നത് വരെ ഇങ്ങനെ എല്ലാവരെയും വിളിച്ച് ആഘോഷിച്ചിട്ടുണ്ട്. ഇപ്പം ലക്കി ഓരോടത്ത് പോയിട്ട് വരുമ്പോൾ പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഇങ്ങനെയൊക്കെ വേണം, ഒരുപാട് ഗിഫ്റ്റൊക്കെ ആളുകൾ കൊണ്ടുവരും അച്ഛാ, എന്റെ ഇതുപോലൊക്കെ ആഘോഷിക്കണമെന്നൊക്കെ ഇപ്പം പറഞ്ഞു തുടങ്ങുന്നുണ്ട് ലക്കി. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാ, അടിപൊളി ഫുഡായിരുന്നേ. ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഒരു ദിവസം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.